മാരീച, മാരീച.
ഞാനിവിടെ ഉണ്ട് പ്രഭു. ഞാൻ ഉപദേശിക്കുകയാണെന്ന് തോന്നരുത്. അങ്ങക്കിപ്പോൾ കഷ്ടകാലമാണ്. അതിനനുസരിച്ചുള്ള ബുദ്ധിയാണ് അങ്ങക്കിപ്പോൾ. അങ്ങ് വളരെ സൂക്ഷിക്കണം. രാമൻ ആരാ? രാമൻ ഞാൻ പറയാതെ തന്നെ അങ്ങക്കറിയാലോ. സീതയെ അങ്ങ് മറന്നേക്കുക. എന്നിട്ട് രാമഭക്തനായി മാറുക. എന്നാലൊരു പക്ഷേ അങ്ങ് രക്ഷപ്പെട്ടേക്കാം. വേറെ വഴിയില്ല.
ബലേബേഷ്. ഭൃത്യൻ യജമാനനെ ഗുണദോഷിക്കുകയാണ്, ഗുണദോഷിക്കുകയാണ്. എന്റെ സ്വഭാവം അറിയാലോ നിനക്ക്. നിന്റെ ശ്രേഷ്ഠോപദേശം നിനക്ക് ആപത്തിനെ ചെയ്യും. മരിക്കാൻ സമയമായോടാ നിന. എന്താ ജ്ഞാനം! ജീവിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതനുസരിക്കുക. പോയി പറഞ്ഞ പണി ചെയ്യുക. ഇല്ലെങ്കിൽ മരിക്കാൻ തയ്യാറായിക്കോ. അപ്പോൾ നിനക്ക് അനുസരണയുണ്ട്. പൊന്മാനായി ചെന്നു നീ രാമനെയും ലക്ഷ്മണനെയും ആശ്രമത്തിൽ നിന്നും അകറ്റണം. ബാക്കി കാര്യം എനിക്ക് വിട്ടേക്കൂ. ഉം, പൊയ്ക്കൊള്ളൂ. <laughs>